ഹർഷന്റെ സാക്ഷി. ഇടുക്കിയിലെ കൃഷി നന്നായി നടക്കുന്ന സമയം. എക്സൈസുകാരുടെയും ഗവൺമെന്റിന്റെയും നിരന്തരമായ റെയ്ഡും തോട്ടങ്ങൾ നശിപ്പിക്കുന്നത് കാരണം മറ്റു മാർഗങ്ങളില്ലാതെ കൊണ്ടാണ് ആന്ധ്രയിലെ കൃഷി വ്യാപിച്ചത്. ഏകദേശം 25 കൊല്ലങ്ങൾക്ക് മുമ്പ് ആന്ധ്രയിലെ അരക്ക് ജില്ലയിൽ കാപ്പിത്തോട്ടങ്ങൾ പാട്ടത്തിന് കൊടുക്കുന്നു എന്ന് കേട്ടപ്പോൾ അന്നത്തെ ആന്ധ്രയിലെ മിനിസ്റ്ററായ ജഗപതി വർമ്മ അയാളെ പോയി കണ്ടു. ചെന്ന് പരിചയപ്പെട്ടപ്പോൾ അയാൾ വിവാഹം കഴിച്ചിരിക്കുന്ന ഒരു മലയാളി പെണ്ണിനെ, 3 വയസ്സാകാൻ പോകുന്ന മകൻ. താനൊരു മലയാളി ആയതുകൊണ്ട് അയാൾ വലിയ സന്തോഷം. തനിക്ക് മൂന്നാറിൽ ഒരു തേയിലത്തോട്ടവും നാട്ടിൽ നടത്തുന്ന ചെറിയൊരു ലോറൽ പ്രൈമറി സ്കൂളും. അങ്ങനെ തന്റെ ചരിത്രം മുഴുവൻ പരിശോധിച്ച് തൃപ്തിപ്പെട്ട് അയാൾ തന്നെ എല്ലാ അനുമതിയും വാങ്ങിത്തന്നു. അരക്ക് നല്ല ഒന്നാന്തര സ്ഥലം, സ്വാഭാവികമായ ജലസ്രോതസ്, നിഗൂഢമായ വനം പിന്നിൽ. പുറമെ നിന്ന് നോക്കിയാൽ ഒന്നാന്തരം കാപ്പിത്തോട്ടം. പിന്നിൽ താൻ കുറെ ഉണ്ടാക്കി അവിടെ ഏക്കർ കണക്കിന് സ്ഥലം. വിളവെടുത്ത് കഞ്ചാവ് അതുവരെ ഇടനിലക്കാർ വഴിയാണ് വിറ്റുപോയിക്കൊണ്ടിരുന്നത്. കഞ്ചാവ് ചെടികൾ പല ക്വാളിറ്റി ഉണ്ട്. അതിൽ ഒന്നാന്തരം കഞ്ചാവിൽ നിന്ന് ഹാഷിഷ് ഓയിൽ ഉണ്ടാക്കാം അവിടെ നിന്നാണ് തുടങ്ങിയത്. കോടികൾ ഉണ്ടാക്കി. നാട്ടിൽ അന്തസ്സായി സ്കൂളും കോളേജും തുടങ്ങി. പിന്നെ അങ്ങോട്ട് തന്റെ നാളുകളായിരുന്നു. സാക്ഷി ജനിച്ചു. എല്ലാ സുഖ സൗകര്യങ്ങളും കൂടി തന്റെ മക്കൾ വളർന്നു വന്നു. ഇടുക്കിയിലെ ഒരു കഞ്ചാവ് തോട്ടത്തിലെ വെറും പണിക്കാരനായിരുന്ന തന്റെ അച്ഛൻ ഭാർഗവൻ ഭാർഗവൻ രാമനായി. എല്ലാത്തിന്റെയും അധിപതിയാക്കി താൻ അച്ഛനെ. വെറും ചന്ദ്രനായ താൻ പ്രബലചന്ദ്രനായി. എല്ലാം നശിപ്പിച്ചത് അവനാണ്, ജഗപതി. അവനെല്ലാം മനസ്സിലാക്കിയപ്പോൾ അവന്റെ നാടോടുള്ള സ്നേഹം താൻ വെച്ച് നീട്ടിയ ഒരു പണം പോലും അവൻ വാങ്ങിയില്ല. പകരം നശിപ്പിച്ചു കളഞ്ഞു തന്റെ തോട്ടങ്ങൾ. വിളവെത്താറായി നിന്ന കഞ്ചാവ് തോട്ടങ്ങൾ അവൻ വെട്ടി നിരത്തിപ്പിച്ചു. അന്നത്തെ കാലത്ത് തനിക്ക് 5 കോടി നഷ്ടം. ഇരുന്നു പോയി താൻ. ഒന്നും ചെയ്യാനാകാതെ വെറും സ്കൂളും കോളേജും തേയിലത്തോട്ടങ്ങളും നടത്തി എത്ര വർഷങ്ങൾ താൻ പാഴാക്കി. കഞ്ചാവ് ബിസിനസ്സിലേക്ക് മടങ്ങാൻ താൻ ശ്രമിക്കുമ്പോൾ ഒക്കെയും അവന്റെ ഓഫീസിൽ നിന്ന് അവയ്ക്ക് തടയും. അവൻ തനിക്ക് ചുറ്റും ഒരു ചാരവലയം തന്നെ തീർത്തു. അങ്ങനെ താൻ അടങ്ങി. 10 വർഷം അവൻ തന്നെ മറന്നു വന്നപ്പോൾ പതുക്കെ ഒഡീഷ വഴി തുടങ്ങി. ഇതാ ഇപ്പോൾ അവന്റെ നാട്ടിൽ, തെലുങ്കാന, അവന്റെ മൂക്കിൻ തുമ്പിൽ. അവൻ തന്നെ ഇന്നൊരു ചുക്കും ചെയ്യില്ല. തനിക്കിന്ന് സപ്പോർട്ടായി മാവോയിസ്റ്റും നക്സൽ ഭീകരന്മാരും മാത്രമല്ല, പോലീസ് ഗവൺമെന്റും തലത്തിൽ പോലും തനിക്ക് ആളുകളുണ്ട്. അതുമാത്രമല്ല, അവന്റെ മകനെയും കൊച്ചുമകനെയും എല്ലാം ഞാൻ അവസാനിപ്പിക്കും. അല്ലെങ്കിലും സാക്ഷി സത്യങ്ങൾ എങ്ങനെയോ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അതിനുവേണ്ടി തന്റെ ചോര ബലിയോട് തുടക്കാം. അയാൾ ആസ്വദിച്ചൊന്ന് ചിരിച്ചു. സന്ധ്യ മയങ്ങി തുടങ്ങിയിരിക്കുന്നു. വൈകുന്നേരം 5 മണിയാകുന്നേ ഉള്ളൂ. എങ്കിൽ കൊടുങ്കാട്ടിൽ പെട്ടെന്ന് നേരം ഇരുട്ടും. പണിക്കാർ ഒരു ട്രെഞ്ച് കുഴിയെടുത്തിട്ട് വിറക് കമ്പോൾ അടുക്കി തീ പകരുന്നു. കടുവയുടെയും ആനയുടെയും ശല്യമുണ്ട്. തീയുണ്ടായ അവ അടുക്കില്ല. എല്ലാം നോക്കിയൊന്ന് വിലയിരുത്തിക്കൊണ്ട് അയാൾ അകത്തേക്ക് കടന്നു. അല്പം കഴിഞ്ഞപ്പോൾ കറുത്തുരുണ്ട ആകാരവടിവോടുള്ള ഒരു പെണ്ണ് മരക്കോട് വഴി അകത്തേക്ക് കയറി വന്നു. അവളുടെ കയ്യിൽ പാത്രത്തിൽ പൊരിച്ച കോഴിയും ചോറും മുളക് കറിയും ഉണ്ടായിരുന്നു.
പ്രബലചന്ദ്രൻ ഒരു ചിരിയോടെ മരക്കോവണി പതുക്കെ മുകളിലേക്ക് വലിച്ചു പൊക്കി ബാൽക്കണിയിലേക്ക് ചാരി വെച്ചു. അയാൾ ഒരു ഗ്ലാസ്സിൽ മദ്യം പകർന്നപ്പോഴേക്കും അവൾ പാത്രത്തിൽ ആഹാരം പകർത്തി. അയാൾ മദ്യത്തിന്റെ ഗ്ലാസ് അവളുടെ ചുണ്ടോടടുപ്പിച്ചു. ആഹാരമൊക്കെ പിന്നെ മതി, ഇപ്പോൾ നീ ഇങ്ങ് വാ. അവളെ കിടക്കയിലേക്ക് വലിച്ചിട്ട് അയാൾ പറഞ്ഞു. സമയം കടന്നുപോയി. അയാൾ തളർച്ചയോടെ മുളങ്കൂടിന്റെ ചെറിയ ജനാലവാതിൽ ആകാശത്തേക്ക് നോക്കിക്കിടന്നു. ആകാശത്ത് നൂറായിരം മിന്നാമിനുങ്ങൾ പോലെ വെട്ടം കണ്ട് അയാൾ നെറ്റി ചുളിച്ചു. തന്റെ ആകാശത്തിനു ചുറ്റും നൂറായിരക്കണക്കിന് ഡ്രോണുകൾ വട്ടമിട്ട് കണ്ട് അയാൾ ചാടി എഴുന്നേറ്റ് പോയി. ട്വിസ്റെ ബോബറി എന്ന് മാർക്ക് ചെയ്ത നൂറായിരം റോബോട്ടിക് ഡ്രോണുകൾ അയാളെ കണ്ടെത്തി ആകാശത്തുകൂടി വട്ടമിട്ട് പറന്നു. 2024 നവംബർ 16. തേയിലത്തോട്ടത്തിൽ കൊളുന്തുള്ളിക്കൊണ്ടിരിക്കുകയാണ് താമര. ഗ്രീൻ ടീ കൊളുന്തുള്ളുന്ന ലായത്തിലാണ് അവൾ ഇന്ന് പണി. കൊളുന്തുള്ളിക്കൊണ്ട് അല്പം ദൂരം നിൽക്കുന്ന സെന്തിലിൽ അവൾ ഒന്ന് നോക്കി. മെലിഞ്ഞ നീണ്ടവൻ കാണാനൊരു പൊടി സുന്ദരനാണ്. അവന്റെ ചിരിക്ക് നൂറഴകാണ്. താമര ഓർത്തു. അവന് ചെറിയ ചാഞ്ചാട്ടമുണ്ട്. അവനും അതുവഴി അവന്റെ കൂട്ടുകാരൻ നമ്മുടെ ആശയങ്ങളിലേക്ക് ആകൃഷ്ടരാകാൻ വരാൻ കുറച്ച് സമയമെടുക്കും. അതുവരെ അവനെ പ്രലോഭിപ്പിച്ച് നിർത്തുക. തനിക്ക് കിട്ടിയ നിർദ്ദേശങ്ങൾ ഓർത്തുകൊണ്ട് അവൾ മെല്ലെ അവനെ നോക്കി വശ്യമായി ചിരിച്ചു. പിന്നെ അവൾ തേയില നുള്ളുന്ന ശ്രദ്ധിച്ചു. തേയില ചെടികൾ വെട്ടിവിട്ടുകൊണ്ടിരുന്ന സെന്തിൽ തന്റെ അരികിലേക്ക് വരുന്നത് സഹജവാസന അപായ സൂചന കൊണ്ട് അവൾ തിരിച്ചറിഞ്ഞു. ഞൊടിയിടയിൽ തേയിലക്കൂട്ടിൽ നിന്ന് അവൾ തോക്ക് വലിച്ചെടുക്കും മുന്നേ സെന്തിൽ അവളുടെ കഴുത്ത് കണ്ടിച്ചു. ഒന്ന് ഏങ്ങി വലിച്ചുകൊണ്ട് താമര വിറച്ചു വീണു. കയ്യിലിരുന്ന കത്തിയിൽ പുരണ്ട ചോര അല്പം തേയിലകൾ പറിച്ച് തുടച്ചു മെല്ലെ ബൂട്ട് സൈഡിലേക്ക് വെച്ചുകൊണ്ട് സെന്തിൽ തേയില ചെടികൾക്ക് വളർന്ന കളകൾ പറിച്ച് നീക്കം ചെയ്യാൻ ആരംഭിച്ചു. ഇവളെ ഇനി കാണുക പോലും ചെയ്യണ്ട എന്ന് ബോസ് പറഞ്ഞല്ലോ. സ്ത്രീകളുമായ ഡീലിങ്സിന് ബോസിന് താല്പര്യമില്ല. അതുകൊണ്ട് തന്റെ കൈകൊണ്ട് അത് മതി. സെന്തിൽ ഒരു വഴി താഴെ നിന്ന് തേയില ചെടികൾക്കരികിലേക്ക് നടന്നുപോയി. ഹർഷ, എഴുന്നേൽക്ക്. എത്ര സമയമാണ് ഇങ്ങനെ? ഇന്ദുവും പ്രസാദും ഹർഷനെ മെല്ലെ തൊട്ടു വിളിച്ചു. അവൻ ഇപ്പോഴും സാക്ഷി ചേർത്ത് പിടിച്ച് അതേ കിടപ്പ് തന്നെ. അവനെപ്പോലെ ഒരാൾ ഇങ്ങനെ തകർന്നു പോകുമെന്ന് അവർക്ക് ഊഹിക്കാൻ പോലും കഴിഞ്ഞില്ല. ഹർഷനും സാക്ഷിയും ഹൃദയം കൊണ്ട് അത്രയേറെ സ്നേഹിച്ചവർ. എന്നാലോ ഒന്ന് ചേരാൻ, ഒന്ന് സമാധാനമായി ജീവിക്കാൻ അവർക്കൊരിക്കലും കഴിയുന്നില്ല. ഹർഷൻ മെല്ലെ സാക്ഷിയുടെ വൈൽ റീഡിങ്സ് കാണിക്കുന്ന മെഷീനിലേക്ക് നോക്കി. അവളുടെ BP ഇപ്പോഴും 60 to 80 എന്ന് കാണിക്കുന്നു. ഇന്ദു അത് ഒന്ന് നോക്കി. അവൾക്കൊന്നും മിണ്ടാനായില്ല. ഇങ്ങനെ തുടർന്നാൽ എപ്പോൾ വേണമെങ്കിലും അവൾക്കൊരു ഹൃദയാഘാതം വന്നേക്കാം. അത് അവളുടെ ശരീരം താങ്ങില്ല. ഇന്ദു ദീർഘവിശ്വാസം എടുത്തു. എൽസമ്മ ചേച്ചിയും കുര്യാപ്പി ചേട്ടനും മടങ്ങി വന്നപ്പോഴേക്കും സാക്ഷിയുടെ ഒരുപാട് രക്തം നഷ്ടമായിരുന്നു. അവർ ഇരുവരും കൂടി മൂന്നാറിലെ ഒരു ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് എത്തിച്ച് അടിയന്തര ചികിത്സ നൽകിയപ്പോഴേക്കും ഹർഷൻ അറേഞ്ച് ചെയ്ത എയർ ആംബുലൻസ് എത്തിയിരുന്നു. അതിൽ പാലക്കാട് എത്തിച്ചപ്പോഴേക്കും അവളുടെ പ്ലാസന്റ വേർപെട്ടുകയും ചെയ്തു. എങ്ങനെയൊക്കെയോ കുഞ്ഞിനെ രക്ഷിച്ചു. അവളെപ്പോലൊരു പെൺകുഞ്ഞ്. ഹർഷ, നിനക്ക് കുഞ്ഞിനെ കാണണ്ടേ? മോൾ ഇപ്പോൾ മിടുക്കിയായിരിക്കുന്നു. അവൾക്ക് കാൽ തുടയിലൊരു ചെറിയ മുറിവേ ഉണ്ടായിട്ടുള്ളൂ.
അവന്റെ ശ്രദ്ധ തിരിക്കാൻ എന്നോണം പ്രസാദ് പറഞ്ഞപ്പോഴാണ് ഹർഷൻ അത് ഓർത്തത്. കുഞ്ഞ് എനിക്കൊന്ന് കാണാൻ പറ്റുമോ? കാണിക്കാം, പക്ഷെ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എടുക്കണമെന്ന് നീ വാശി പിടിക്കരുത്. ജനിച്ച് 2 ദിവസമല്ലേ ഉള്ളൂ എന്ന് കരുതലോടെ പറഞ്ഞു. ഇന്ദു ചേച്ചി, മോളെ ഒന്ന് ഇവിടെ കൊണ്ടുവരാമോ? എന്നെ സാക്ഷിയെടുത്ത് അവളൊന്ന് കൊണ്ടുവാ. അവൾ അവസാനമായി എന്നോട് പറഞ്ഞത് ഞങ്ങളുടെ കുഞ്ഞിനെ രക്ഷിക്കാമോ എന്നാണ്. അവൾ 9 മാസം പിടിച്ചു നിന്നത് ഒരു പക്ഷെ എന്റെ മോളെ ഓർത്തായിരിക്കും. അത് പറഞ്ഞപ്പോൾ ഹർഷന്റെ ശബ്ദമിടറി. ഒരു നിമിഷം ആലോചിച്ച ശേഷം ഇന്ദു തലയാട്ടി. ആദർവയും വസിഷ്ഠയും കൂടി അവൻ വീണ്ടും പറഞ്ഞു. ഇന്ദു നിന്നു. അതൊക്കെ വേണോ ഹർഷ? കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അത് വലിയൊരു മുറിവാകും. വേണം ഇന്ദു ചേച്ചി, ഞങ്ങൾ 5 പേരും ഇനി ഒരിക്കലും അത് സാധിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഈ ജന്മം ഞങ്ങൾ മരിച്ചാലും ഈ ഓർമ്മ ഞങ്ങൾ അവസാനം വരെ വേണം, ഹർഷൻ ഉറപ്പോടെ പറഞ്ഞു. അവന്റെ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. ആദർവയും വസിഷ്ഠനും ഭയന്നാണ് ഐസിയു അകത്തേക്ക് കയറിയത്. അമ്മയെ കാണാതെ മാസങ്ങളായി മനസ്സ് തപിച്ചുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞുങ്ങൾ. അമ്മ മാത്രം ഉണ്ടായിരുന്ന അവർക്ക് അമ്മയില്ലായ്മ ഒരു ഒറ്റ രാത്രി കൊണ്ട് സമ്മാനിച്ച ജീവിതാന്ത്യം വരെ മറക്കാനാവാത്ത ആഘാതമായിരുന്നു. ഇപ്പോൾ അമ്മയെ കാണാനെന്ന് പറഞ്ഞ് അവരെ കൊണ്ടുവന്നിരിക്കുന്നത് ഈ അന്തരീക്ഷം അവർക്ക് ഭയമാകുന്നു. ഞാന കൂടെ ഉള്ളതാണ് അവർക്ക് ഏകധൈര്യം. ഞാനയാണ് അവരെ നീല ഉടുപ്പിടിയിച്ച് കൈകൾ അണുവിമുക്തമാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. അമ്മയെ കണ്ടിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് അത് ആരാണെന്ന് മനസ്സിലാകുന്നില്ല. ഒരുപാട് മെഷീനുകൾ, അതിനുള്ളിൽ അവള്, വിളറി വെളുത്ത മുഖം, എല്ലും തോലുമായ ശരീരം. ഗർഭിണിയായ മുതൽ നല്ലൊരു ആഹാരം ലഭിക്കാത്ത, ഒരു തവണ പോലും മെഡിക്കൽ ചെക്കപ്പ് ലഭിക്കാത്ത അവളുടെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞെ പ്രസവിച്ചിരിക്കുന്നു. പക്ഷേ അവള് തകർന്നു പോയിരിക്കുന്നു. അമ്മയെ കണ്ട് ആദർവൻ വസിഷ്ഠനും കരയാൻ ആരംഭിച്ചു. ഹർഷൻ എങ്ങനെ തന്റെ മക്കളെ സമാധാനിപ്പിക്കാനെന്ന് അറിയാതെ പതറിപ്പോയി. ചെറിയൊരു കുഞ്ഞി കരച്ചിൽ കേട്ട് ഹർഷൻ ഞെട്ടി. ഒരു കുഞ്ഞ് ഗ്ലാസ് ട്രോളിയിൽ ഒരു നേഴ്സും ഇന്ദുവും കൂടി കുഞ്ഞിനെ തള്ളിക്കൊണ്ടുവരുന്നു. കുഞ്ഞിന്റെ ഇടതുകാൽ മുഴുവൻ വെളുത്ത പഞ്ഞിയിൽ പൊതിഞ്ഞു കെട്ടിവെച്ചിരിക്കുന്നു. തണുപ്പ് ഇഷ്ടമാകാത്തത് കൊണ്ടെന്തോ കൈ രണ്ടും ചുരുട്ടി പിടിച്ച് കരച്ചിലാണ് കുഞ്ഞാൾ. ഒറ്റ നോട്ടത്തിൽ സാക്ഷി തന്നെ അവളുടെ മുഖം. കുഞ്ഞിനെ കണ്ടതും ആദർവൻ വസിഷ്ഠനും കരച്ചിൽ നിർത്തി കൗതുകത്തോടെ നോക്കി. ഇത് നിങ്ങളുടെ അനിയത്തിയാണ്. അത് പറഞ്ഞപ്പോൾ ഹർഷന്റെ ചങ്ക് പിടഞ്ഞുപോയി. കുഞ്ഞിന്റെ കാലിലെ കെട്ട് കാണാൻ ആകാതെ അവൻ പിടഞ്ഞു. എന്റെ മോൾ. ഇന്ദു ചേച്ചി, കുഞ്ഞെ എന്റെ സാക്ഷിയുടെ അടുത്ത് ഒന്ന് കിടത്താമോ? അവൻ ചോദിച്ചു. ഇന്ദു ഒന്ന് ആലോചിച്ചു. പിന്നെ ഓർത്തു, അമ്മയുടെ അടുത്ത് ഒരിക്കലെങ്കിലും കിടക്കാൻ ഈ കുഞ്ഞിന് ഭാഗ്യമുണ്ടാവട്ടെ. ഇന്ദു കുഞ്ഞിനെ സാക്ഷിയുടെ അടുത്ത് കിടത്തിയപ്പോൾ ഹർഷൻ മെല്ലെ ഇരുവരെയും തൊടാതെ തൊട്ടു ചേർത്ത് പിടിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദ്യമായി സാക്ഷിയെ കണ്ട നിമിഷം മുതൽ ഇതുവരെയുള്ള സന്തോഷവും സങ്കടവും നിറഞ്ഞ ഓർമ്മകൾ അവന്റെ ഉള്ളിലൂടെ ഓർമ്മകൾ ഒരു വേലിയേറ്റം തന്നെ ഉണ്ടാക്കി. സാക്ഷി അടുത്ത് കിടന്നപ്പോൾ പരിചയമായ ഹൃദയതാളം മനസ്സിലാക്കിയ കുഞ്ഞ് കരച്ചിൽ നിർത്തി കണ്ണുകൾ ചിമ്മി തുറന്നു. പിന്നെ അവൾ വാവിട്ട് നിലവിളിച്ചു. അത് കണ്ട് ആദർവനും വസിഷ്ഠനും കൂടി കരയാൻ തുടങ്ങി. തന്റെ കൈക്കുമ്പിളിൽ കൂടി ചോർന്നൊലിച്ചു പോകുന്ന ജീവൻ എങ്ങനെയെങ്കിലും തിരികെ പിടിക്കാൻ പറ്റുമെന്ന് അറിയാതെ ഹർഷൻ സാക്ഷിയുടെ വിരലുകൾ അമർത്തി പിടിച്ചു.
തന്റെ കയ്യിലിരുന്ന സാക്ഷിയുടെ കയ്യിലൂടെ ഒരു ഇളം ചൂട് പായുന്നത് പോലെ ഹർഷന് തോന്നി. തണുത്തുറച്ച കൈകൾ, ഇളം ചൂട്. ഹർഷൻ ഞെട്ടിക്കൊണ്ട് സാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി. വിളറി വെളുത്ത മുഖത്ത് എവിടെയോ ഇളമ്പിങ്ങ നിറം കലരുന്നു. ഇന്ദു അതിശയത്തോടെ സാക്ഷിയുടെ പൾസ് കണ്ടു. BP നോർമലായിക്കൊണ്ടിരിക്കുക കണ്ടു. അവളുടെ അരികിൽ കിടന്ന് മൂന്ന് കുഞ്ഞുങ്ങൾ ഇപ്പോഴും കരയുന്നു. അമ്മയെ അവൾ എത്ര നേരം കേട്ടിരിക്കും? അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ കണ്ണീർ ദൈവത്തിന് പോലും പൊള്ളിച്ചിരിക്കും. സാക്ഷി ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. ഇന്ദു ഹർഷന്റെ മുഖത്തേക്ക് നോക്കി. അവൻ സ്വപ്നമേത് സത്യമേത് മിഥ്യയേതെന്നറിയാതെ പകച്ചു നിൽക്കുന്നു. സാക്ഷി, സാക്ഷി, എന്റെ പൊന്നുമോൾ, കണ്ണു തുറക്ക്. ഹർഷൻ അവളെ വിളിച്ചു. അവൾ മിഴികൾ തുറന്നില്ല. ഹർഷൻ ഇന്ദുവിനെ പകച്ചു നോക്കി. ഹർഷ, ബഹളം വെക്കാതെ, എന്തൊക്കെയോ പ്രോഗ്രസ് ഉണ്ട്. നീ കുഞ്ഞുങ്ങളെയായിട്ട് പുറത്തേക്ക് നിൽക്കൂ. ഇന്ദു, നീ കുഞ്ഞിനെ പഴയതുപോലെ ന്യൂബോൺ ഐസിയുവിലേക്ക് ഷിഫ്റ്റ് ചെയ്യ്. ആര്യ സാക്ഷിയുടെ ഡോക്ടറെ വിളിക്ക്, പ്രസാദ് പറഞ്ഞു. അവൻ വേഗം സാക്ഷിയുടെ പൾസ് മറ്റു കാര്യങ്ങളൊക്കെ നോക്കി. അണയാൻ പോകുന്ന തിരി ആളിക്കത്തുന്നത് പ്രസാദ് പലവട്ടം കണ്ടിട്ടുണ്ടല്ലോ. ഹർഷൻ കുഞ്ഞുങ്ങളെയുമായി പകച്ചു നിൽക്കുകയാണ്. ഹർഷ, പ്ലീസ് പ്രാർത്ഥിക്ക് നീ, ഇന്ദുവും പറഞ്ഞു. സാക്ഷി ഇനി ഒരു നിമിഷം പോലും പിരിയാൻ ഹർഷന് വയ്യ. പക്ഷെ ഇപ്പോൾ തന്റെ കുഞ്ഞുങ്ങൾക്ക് താൻ വേണം എന്ന തിരിച്ചറിവിൽ അവനെ പുറത്തേക്കിറങ്ങി. എങ്കിലും അവന്റെ ഹൃദയത്തിലൂടെ ഒരു തണുപ്പ് പടർന്നു. ദൂരെ എവിടെയോ ഒരു തിരി വെളിച്ചം കാണുന്ന പോലെ. സാക്ഷിയുടെ കയ്യിലൂടെ ജീവന്റെ ഒരു തുടിപ്പ് പായുന്നു. അവളുടെ ജീവൻ ഇരമ്പിക്കേറുന്നത് ഹർഷൻ തിരിച്ചറിഞ്ഞതാണ്. അവളുടെ കൈ ഇപ്പോഴും തന്റെ കൈക്കുള്ളിരുന്ന് വിറയ്ക്കുന്ന പോലെ അവൻ അനുഭവപ്പെട്ടു. അവളുടെ ജീവൻ തന്റെ കയ്യിലിരുന്ന പോലെ. അവൾ തന്നോട് എന്തോ പറഞ്ഞതാണോ? അവൻ അറിയാതെ പകച്ചു നിന്നു. വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ സുഗന്ധയും ജഗപതി വർമ്മയും അവനെ പൊതിഞ്ഞു. പറയും മോനെ, സാക്ഷി അവൾക്ക് എന്താ എന്താ ഇപ്പോൾ കുറെ ഡോക്ടർമാർ തിരക്കിട്ട് അകത്തേക്ക് കയറിപ്പോയത്? സുഗന്ധ ചോദിച്ചു. സാക്ഷിയുടെ മരണം മുന്നിൽ കണ്ടെന്ന പോലെ അവിടെ കണ്ണുകൾ മിഴിഞ്ഞിരുന്നു പോയി. അവളുടെ കൈ അനങ്ങി, ഹർഷൻ പറഞ്ഞു. അപ്പോഴാണ് അവൻ പോലും അത് തിരിച്ചറിഞ്ഞത്. ശരിയാണ്, അവളുടെ കൈ അനങ്ങുകയാണുണ്ടായത്, അവൻ അമ്പരപ്പോടെ പറഞ്ഞു. അവളുടെ കൈ അനങ്ങി അമ്മ. എന്റെ സാക്ഷി എന്നെ വിട്ട് ഇനി പോകില്ല. അവളെ ഞാൻ എങ്ങും വിടില്ല, അവൻ കൊച്ചു കുഞ്ഞെ പോലെ പറഞ്ഞു. ആണോ അച്ഛാ? എന്റെ അമ്മ രക്ഷപ്പെട്ടോ? ഉള്ള അറിവെച്ച് ആദർവ ചോദിച്ചു. വസിഷ്ഠനും പതിവ് പോലെ ആലോചനയിലാണ്. ഞാൻ അനിയത്തി, അനിയത്തി വാവ, വാവ എവിടെ നിന്ന് വന്നതാ? അമ്മ അനിയത്തി വാവയെ വാങ്ങാൻ പോയതാണോ? വസു അങ്ങനെയാണ് ചോദിച്ചത്. അതേ മോനെ, അനിയത്തി വാവ വന്നല്ലോ. ഇനി ഞാനും അമ്മയും മക്കളും എല്ലാം കൂടി സന്തോഷമായി ജീവിക്കും. സുഗന്ധ കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിച്ചു. ഇനിയെങ്കിലും എന്റെ മകന് സന്തോഷമായി ജീവിക്കാൻ പറ്റണേ എന്റെ വിഷ്ണുമൂർത്തി, അവർ മൂകമായി പ്രാർത്ഥിച്ചു. ദീപക്, എന്തായി കാര്യങ്ങൾ? സ്യൂട്ട് റൂമിലേക്ക് കയറി ഹർഷൻ ചോദിച്ചു. അവന്റെ മുറുകിയ മുഖം കണ്ട് ദീപു എഴുന്നേറ്റു. അവൻ കയ്യിലുന്ന ടാബ് ഓണാക്കി ഹർഷൻ നൽകി. തന്റെ കയ്യിലുന്ന ടാബിൽ കാണുന്ന ദൃശ്യങ്ങൾ ഹർഷൻ നോട്ടമെയ്തു.
ആളിക്കത്തുന്ന കഞ്ചാവ് തോട്ടങ്ങൾ. അലറി ചിരിച്ചുകൊണ്ട് ഹർഷൻ സോഫയിലേക്കിരുന്നു. പോരാ, ഒഡീഷയിലെ തോട്ടങ്ങൾ നശിപ്പിക്ക്, അവൻ ദീപുവിനോട് പറഞ്ഞ്. അവൻ എവിടെയൊക്കെയോ തോട്ടമുണ്ടോ അവിടെയെല്ലാം. Yes boss. എന്നിട്ട് അവൻ എവിടെ? പ്രബലചന്ദ്രൻ. ഹർഷന്റെ വായിൽ നിന്ന് വാക്കുകൾ നെരിഞ്ഞുമർന്നു. അവൻ ഓടിക്കോടുങ്കാട്ടിലൂടെ നമ്മുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു ഓടാം എന്നായിരിക്കും അവന്റെ വിചാരം. നമ്മുടെ ട്രാക്കിംഗ് ഡ്രോണുകൾ അവനെ ഫോളോ ചെയ്യുന്നുണ്ട്. അതേസമയം നമ്മുടെ റോബോട്ടിക് ഡ്രോണുകൾ അവന്റെ കഞ്ചാവ് തോട്ടം എല്ലാം ട്രാക്ക് ചെയ്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഹർഷൻ ആത്മസംതൃപ്തിയോടെ മൂളി. സ്വിസ് ആർമിക്ക് വേണ്ടിയും ഇസ്രയേലിന് വേണ്ടിയും റഷ്യയ്ക്ക് വേണ്ടിയും യുദ്ധസജ്ജമായ റോബോട്ടുകൾ നിർമ്മിച്ചു നൽകുന്ന സ്വിസ് ബോവറി എന്ന സ്ഥാപനത്തിന്റെ അധിപനായ ഹർഷന് മുന്നിൽ വെറും കൃമികീടങ്ങളാണ് പ്രബലചന്ദ്രന്റെ ഓലപ്പാമ്പ്. ദീപക് ഓർത്തുപോയി. ദീപു, എനിക്ക് പോകണം അവിടെ. അവനെ എനിക്ക് നേരിൽ കിട്ടണം. എന്റെ സാക്ഷിയുടെ ചോരയ്ക്ക് എനിക്ക് അവനോട് നേരിൽ കണക്ക് ചോദിക്കണം. ബോസ്, അത് വേണോ? ദീപു ഒരു നിമിഷം സംശയിച്ചു. മാവോയിസ്റ്റും നക്സൽ സാന്നിധ്യവുമുള്ള കാട്. വേണം. Get my chopper ready, Harshan പറഞ്ഞു. അത് കേട്ടപ്പോൾ ദീപുവിന് ഉത്സാഹമായി. ഇപ്പോൾ തന്നെ ഞാൻ ഹെലികോപ്റ്റർ റെഡിയാക്കാം. പക്ഷെ ഞാനും കൂടെ വരും. പറഞ്ഞുകൊണ്ട് ദീപു വേഗം ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് നീങ്ങി. എല്ലാം കണ്ടുകൊണ്ടിരുന്ന ജഗപതി എഴുന്നേറ്റ് ഹർഷനടുത്തേക്ക് ചെന്നു. താമര ഫിനിഷ്ഡ്, ഹർഷൻ മൂളി. ജഗപതി സമാധാനത്തോടെ ചിന്തിച്ചു. എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ എൽസമ്മയാണ് അവരുടെ ശത്രുക്കളെ ഇത്ര പെട്ടെന്ന് തിരിച്ചറിയാൻ അവരെ സഹായിച്ചത്. പ്രഭാകരും താമരയും അവർ ഈ കളിയിൽ ഉണ്ടെന്ന് തിരിച്ചറിയാതെ പോയത് തങ്ങളുടെ തെറ്റ്. പ്രബലചന്ദ്രൻ മാത്രമേ തങ്ങളുടെ പട്ടികയിൽ ഉണ്ടായിരുന്നുള്ളൂ. സാക്ഷിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം തങ്ങളുടെ ജാഗ്രത കുറവാണ് തന്നെ. അതുകൊണ്ട് അവൾക്ക് സംഭവിച്ച എല്ലാ ദുരന്തങ്ങളും ഉത്തരവാദികൾ തങ്ങൾ തന്നെ. അതിന് കാരണക്കാര ഒരാളെ പോലും വെറുതെ വിടില്ല. താമരയെ തീർത്തു കഴിഞ്ഞു. ഇനി രണ്ടുപേർ കൂടി, പ്രബലചന്ദ്രനും പിന്നെ പ്രഭാകറും.